അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നുഴഞ്ഞുകയറി ഖലിസ്ഥാൻ മുദ്രാവാക്യം വിളിച്ച ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ഹാളിലെത്താൻ പന്നൂൻ ടിക്കറ്റ് നേടിയിരുന്നു. എല്ലാവരും USA എന്ന മുദ്രാവാക്യം മുഴക്കുമ്പോൾ പന്നൂൻ ഖലിസ്ഥാൻ എന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എപ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്?
വിഷ്ണു, നമ്മൾ അല്പസമയത്തിനകം നമുക്ക് ആ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ട്രംപിൻ്റെ ഈ വേളയിൽ, ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന വേളയിൽ അദ്ദേഹം എത്തിയിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം എത്തിയത് എന്ന് സംബന്ധിച്ചുള്ള ആശങ്കകളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത് സംബന്ധിച്ച വിശദമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ഔദ്യോഗികമായി ലഭ്യമാകുന്ന ടിക്കറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം അതിനുള്ളിൽ കയറിയതിന് തെളിവായി കണക്കാക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുകയും പല തരത്തിലുള്ള ഭീകര സ്വഭാവമുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നമുക്കറിയാവുന്നതാണ്, പലതരത്തിലെ വിമാനങ്ങൾ ആക്രമിക്കും, അല്ലെങ്കിൽ വിമാനയാത്ര തടയും, അത്തരത്തിലുള്ള രീതികളൊക്കെ ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിമാനങ്ങൾ തടയും, വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല, നവംബർ 1 മുതൽ 19 വരെ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല എന്ന രീതിയിലൊക്കെയുള്ള അതിഭീകരമായ നിലപാടുകൾ വ്യക്തമാക്കുന്നൊരു വ്യക്തിയാണ് ഈ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയുന്ന ഈ സിഖ് ഫോർ ജസ്റ്റിസിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഖാലിസ്ഥാൻ ഭീകരൻ. ഈ ഖാലിസ്ഥാൻ ഭീകരൻ അവിടെ കടന്നു കയറി ഈ സംവിധാനത്തിൽ, അതായത് ഈ ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ വേളയിൽ കടന്നു കയറി കൃത്യമായി വീഡിയോ ചിത്രീകരിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെ വീഡിയോകൾ ചിത്രീകരിച്ച് ഖാലിസ്ഥാൻ എന്ന മുദ്രാവാക്യം മുഴക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാൻ സാധിക്കും. അദ്ദേഹം സെൽഫി വീഡിയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ സെൽഫി വീഡിയോ പോലുള്ളൊരു സംവിധാനത്തെ ട്വിസ്റ്റ് ചെയ്തൊക്കെയാണ് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നതിൻ്റെ ഓഡിയോ ഉൾപ്പെടെ പുറത്തു വരുന്നത്. മറ്റുള്ളവരെല്ലാവരും USA, അതായത് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ് നടക്കുന്ന ആ പരിപാടികൾക്കിടയിൽ എല്ലാവരും USA എന്ന മുദ്രാവാക്യം മുഴക്കുമ്പോൾ ഇയാൾ മുഴക്കുന്നത് ഖാലിസ്ഥാൻ എന്ന മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം മുഴക്കിയത് സംബന്ധിച്ച് നിയമപ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിയമ നടപടികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ അതീവ ഗുരുതരമായൊരു പശ്ചാത്തലം ഇതിന് പിന്നിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.